ആ സമസ്തന്റെ ഒരു കോലപ്പ് എന്താണ്? സമസ്ത എന്ന് പറഞ്ഞാൽ എന്തോ വരക്കല് മുല്ലക്കോയത്തങ്ങൾ മുതൽ ഈ ശംസുലുലമ വരെയുള്ളവര് ഇപ്പോഴും മുഷാവറയിൽ അവർ കയറി വരുന്നുണ്ട് എന്നാണ്. എന്നിട്ടിപ്പോ എന്തേ ആകെ പ്രശ്നമായില്ലേ? ജിഫിരിക്കോയണ്ട് ഇറങ്ങിപ്പോയി എന്നല്ലാതെ ഒരു സമസ്തന്റെ വരക്കൽ മുല്ലക്കോയും വരുന്നില്ല, അതുപോലെ തന്നെ ഈക്കിയും കയറി വരുന്നില്ല. എവിടെ പോയി ഇവരൊക്കെ? അതോ ഇവർക്കിപ്പോ വരാൻ പറ്റൂലേ? അതോ അവിടെ വല്ല മുഷാവറയും നടക്കുന്നുണ്ടോ? അവർ പോയോടത്തെ അവിടെ വല്ല മുഷാവറയും നടന്നിട്ട് അവിടുത്തെ പ്രശ്നം തീർക്കാൻ കഴിയാത്തോണ്ട് ഇങ്ങോട്ട് വരാത്തതാണോ? അതൊക്കെ ഒന്ന് പറയണങ്ങള്.
തുണിയില്ലാത്തവൻ വസ്ത്രം ധരിച്ചവന്റെ വസ്ത്രത്തിലെ ഓട്ട നോക്കി കളിയാക്കുന്നത് പോലെയാണ് ഹുസൈൻ സലഫി സമസ്തയുടെ പിളർപ്പിനെ കളിയാക്കുന്നത്. ഹുസൈൻ സലഫിയോട് ചോദിക്കാനുള്ളത്, സലഫി വിസ്ഡം എന്ന പേരിൽ നിങ്ങളെയും നിങ്ങളുടെ കൂട്ടാളികളെയും KNM അടിച്ചു പുറത്താക്കിയില്ലേ? അതിന്റെ കാരണം എന്താണെന്ന് സലഫി ഒന്ന് പറഞ്ഞു കൊടുക്കോ? അതൊരു പക്ഷേ സലഫി പറയില്ല, കാരണം പരസ്പരം ശിർക്കാരോപിക്കുന്നത് കൊണ്ട് പറയാൻ മടിയുണ്ടാകും. അതുകൊണ്ട് KNM Haneefa തന്നെ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ ആളുകൾ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് വിട്ടുപോയത്. ഞങ്ങൾക്ക് മുജാഹിദ് പ്രസ്ഥാനം പറയുന്ന കാര്യങ്ങൾക്ക് മറുപടി പറയാൻ നേരമില്ല, ഞങ്ങൾ ദഅവത്ത് നടത്തുകയാണ് എന്നാണ്. ശരി, ദഅവത്ത് നടത്താം, പക്ഷേ ഈ സംഘടനയിൽ നിന്ന് വേറിട്ട് പോകാൻ ഒരു കാരണമുണ്ടാകണ്ടേ? രണ്ടേ രണ്ട് കാരണങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, പുഴയിൽ വീണ് ഒഴുകിപ്പോകുന്ന മനുഷ്യൻ അവിടെ ഒരു ജിന്നുണ്ട് എന്ന് വിചാരിച്ച് ജിന്നെ കാക്കണേ എന്ന് പറഞ്ഞാൽ അത് ശിർക്കാവുകയില്ല എന്ന വിസ്ഡം വിഭാഗത്തിന്റെ വാദത്തെ മുജാഹിദ് പ്രസ്ഥാനം അംഗീകരിച്ചില്ല. ഒരു കാരണം അതാണ്. അത് ഒരു കാരണം അതാണ്. അത് നിർത്തിയോ? നമ്മളിൽ പലരും വിചാരിക്കുന്നത് ഇപ്പൊ ആളുകൾക്ക് ആ വിശ്വാസമൊന്നുമില്ല എന്നാണ്, ഇപ്പൊ ആളുകൾ അതൊന്നും പറയുന്നില്ല എന്നാണ്. ഈ യൂട്യൂബിൽ ഏറ്റവും ഒടുവിൽ ഡൗൺലോഡ് അപ്ലോഡ് ചെയ്യപ്പെട്ട പ്രഭാഷണങ്ങളിൽ പോലും ഇവർ പറയുന്നത് ഹയ്യും ഹാളിറും ഖാദിറുമായ ജിന്നിനെ കുറിച്ച് തന്നെയാണ്. ഞാൻ പല സ്ഥലങ്ങളിലും വേദനയോടുകൂടി പറഞ്ഞ ഒരു സംഭവമുണ്ട്. കേരള ജമിയത്തുൽ ഉലമയുടെ കീഴിൽ എടവണ്ണ ജാമിയ നദ്വിയയിൽ ഒരു PG course ആരംഭിക്കാൻ തീരുമാനിച്ചു. അതിന്റെ ഇന്റർവ്യൂവിന് വന്ന കൂട്ടത്തിൽ ജാമിയ ഹിന്ദിൽ പഠിച്ചിറങ്ങിയ കുട്ടികളുണ്ട്. 5 കൊല്ലം ജാമിയ ഹിന്ദിൽ പഠിച്ച കുട്ടികൾ. ഈ 5 കൊല്ലത്തെ പഠനത്തിന് ശേഷം വന്ന കുട്ടികൾ നമ്മളുടെ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുകയാണ്. ജാമിയ ഹിന്ദിൽ നിന്നാണെന്ന് പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചു, എന്താണ് ഈ വിഷയത്തിൽ ജിന്നിനോടുള്ള സഹായാർത്ഥനയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത്? അവിടെ നിന്ന് വന്ന മുഴുവൻ കുട്ടികളും പറഞ്ഞത് അതിനെന്താണ് കുഴപ്പം, അത് ഹയ്യും ഹാലിറും ഖാദിറുമായ ജിന്നല്ലേ എന്നാണ്. ഹയ്യും ഹാലിറും ഖാദിറുമായ ജിന്നിനോട് നടത്തുന്ന സഹായാർത്ഥന എങ്ങനെയാണ് ശിർക്കാവുക എന്നാണ് ചോദിച്ചത്. കൂട്ടത്തിൽ നമ്മളൊക്കെ ഈ പുളിക്കൽ അക്കാലത്ത് നമ്മൾ ചർച്ച ചെയ്ത മുസ്ലിം ജിന്നൊക്കെ ചർച്ചയിൽ വന്നു. ജിന്ന് മുസ്ലിമാണെങ്കിൽ തേടിയാൽ എങ്ങനെ ശിർക്കാകും എന്ന് ഇപ്പോഴും ചിന്തിക്കുകയും പഠിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു വിഭാഗമാണ് പറയുന്നത് ഞങ്ങൾ ദഅവത്തിൽ.
ഇതുകൊണ്ടൊന്നും തീർന്നില്ല. ഇനിയും വിസ്ഡം ഗ്രൂപ്പിനെ അഥവാ നമ്മുടെ ഹുസൈന്റെ ഗ്രൂപ്പിനെ കുറിച്ച് പറയുന്നത് നമുക്ക് ഇനിയും കേൾക്കാം.
എന്നിട്ട് ഇപ്പോൾ സംഘടനയുടെ പ്രഖ്യാപിത ലക്ഷ്യം അല്ലെങ്കിൽ പ്രഖ്യാപിത വിഷയം പറയാൻ പോലും ധൈര്യമില്ലാത്ത രൂപത്തിൽ ഒരു സംഘം എത്തിപ്പെട്ടത് ഒരുപക്ഷെ ആദം നബി മുതൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള ജനപഥങ്ങളിലോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുതൽ ചിലപ്പോൾ ഇത്രയും കാലമെത്തിയ മനുഷ്യ സമൂഹത്തിന്റെ ചരിത്രത്തിലോ വേറെ കാണില്ല. ഇല്ല വിസ്ഡം. മനസ്സിലായ പറഞ്ഞ് ഇവരല്ലാതെ വേറൊരാളും ഉണ്ടാവില്ല. KNMകാരോട് നിങ്ങൾ ചോദിക്കും, നിങ്ങൾ ആദർശം എന്താണെന്നൊന്ന് പറയും. നിങ്ങൾ മുമ്പ് ഈ ആയത്തുകളൊക്കെ ഓതിയിട്ടുണ്ട്, ഇപ്പൊ നിങ്ങൾക്ക് ഓതാൻ ധൈര്യം ഉണ്ടോ എന്ന് ചോദിച്ചു നോക്കി. നമ്മൾ ഓതും. അന്ന് ഓതിയ ആയത്തുകൾ തന്നെ ഇന്നും വളരെ വ്യക്തമായി നമ്മൾ ഓതുന്നു. അന്ന് പറഞ്ഞ ആദർശത്തിൽ വളരെ കൃത്യമായി തന്നെ ഇന്നും പറയുന്നു. എന്നാൽ ഈ വിസ്ഡം ജിന്നവാദികളായ ആളുകളോട് ചോദിച്ചു നോക്ക് നിങ്ങൾ, അല്ല നിങ്ങളെ ജിന്നവാദ ഞങ്ങളതൊക്കെ വിട്ടുക്കണ്, ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു വാദമില്ലാതെ, ഞങ്ങൾ അങ്ങനത്തെ ഒരു വാദത്തിന്റെ ആളുകൾ അല്ല. പിന്നെ ആരായിരുന്നു ഈ വാദത്തിന്റെ ആളുകൾ? അതും കൂടെ ഒന്ന് പറയണമല്ലോ. ന്യൂ ജനറേഷൻ ആളുകളോട് പറയണല്ലോ ഈ വാദത്തിന്റെ ആളുകൾ ആരായിരുന്നു. എല്ലാവരും ഇപ്പൊ ദഅവത്തിന്റെ പണിയിലാണ് ധാരാളമായിട്ട് പോകുന്നെന്നാ പറയാ. ആയിക്കോട്ടെ, ആ ദഅവയിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നല്ലോ ജിന്നുവാദവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ. അതിനുവേണ്ടിയാണല്ലോ സംവാദങ്ങൾ നടന്നത്, അതിനുവേണ്ടിയാണല്ലോ പുസ്തകരചനകൾ നടന്നത്, അതിനുവേണ്ടിയാണല്ലോ ഖണ്ഡനങ്ങൾ നടന്നത്. ഇങ്ങനെ ധാരാളം വിഷയങ്ങൾ നടന്നിട്ടുണ്ടല്ലോ. അപ്പൊ ഒരു വാദം അവിടെ ഉണ്ടായിരുന്നല്ലോ. എന്തായിരുന്നു ആ വാദം? അതൊന്നും ഇപ്പൊ ചർച്ച ചെയ്യാൻ പറ്റൂല. ഇത്രയും വലിയൊരു ഗതികേടിലേക്ക് ഒരു സമൂഹം എത്തിപ്പെട്ടത് വർത്തമാനകാല സാഹചര്യത്തിൽ ആ സമൂഹത്തിന്റെ പതിതമായ അവസ്ഥയെ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നതാണ്. ഒരാൾ പോലും മിണ്ടണില്ല.
അപ്പൊ സലഫി, മുജാഹിദിലെ പിളർപ്പിന്റെ കാര്യങ്ങൾ ആദ്യം തീരുമാനമാക്കാൻ നോക്ക്, എന്നിട്ട് മതി സമസ്തയിലെ പിളർപ്പ് അന്വേഷിക്കാൻ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അപ്പോൾ ഹുസൈൻ സലഫിയെ KNMകാർ അടിച്ചു പുറത്താക്കാനുള്ള കാരണം ജിന്നാണ് കാരണക്കാരൻ. അതായത് ഹുസൈനും ടീമും പറഞ്ഞു ജിന്നിനോട് നമുക്ക് സഹായം തേടാം, ഇസ്തിഗാസ നടത്താം. പക്ഷെ KNMകാർ പറഞ്ഞു അത് പറ്റത്തില്ല എന്നും. എന്നാൽ രസകരമായ സംഗതി എന്താണെന്ന് ചോദിച്ചാൽ ഹുസൈൻ സലഫിയുടെ ടീം വിസ്ഡമുകാർ പറയാണ് ജിന്നിനോട് ഇസ്തിഗാസ നടത്താം, അത് കുഴപ്പമില്ല, എന്നാൽ മഹാന്മാരായ ഔലിയാക്കളോട് അത് ഇസ്തിഗാസ പറ്റൂല. ഞാൻ വെറുതെ പറഞ്ഞതല്ല, സക്കരിയ സ്വലാഹി പറയുന്നത് കേൾക്കാം.
അതേസമയത്ത് ശബ്ദം കേൾക്കുന്ന പരിധിയിലുള്ള ഒരു ജിന്നോ മലക്കോ കേട്ടിട്ട് അതിന്റെ കൈവിൽപ്പെട്ട എന്തെങ്കിലും കാര്യമാണ് ചോദിക്കണമെങ്കിൽ അത് ശിർക്കല്ല. ആകാത്ത ഒരു കാര്യം ശിർക്കാണെന്ന് നമ്മൾക്ക് പറഞ്ഞുകൂടാത്തതാണ്. കണ്ണിൽ കാണുന്നില്ല എന്നത് കൊണ്ട് മാത്രം അത് ശിർക്കാവുകയില്ല. അവരുടെ ശബ്ദം കേൾക്കുന്ന പരിധിയിലുണ്ടെന്ന് മനസ്സിലാക്കിയാൽ മനസ്സിൽ പ്രാർത്ഥനാ ഭാവം വരുന്നില്ല, അഭൗതികത വരുന്നില്ല.
ഇനിയും വിസ്ഡമുകാരെ കുറിച്ച് മനസ്സിലാവാത്തതുണ്ടെങ്കിൽ ഫൈസൽ മൗലവി പറയുന്നത് കേൾക്കാം.
മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് മനുഷ്യൻ നടത്തുന്ന സഹായാർത്ഥനകളിൽ ഷിർക്കായതും വസിയത്തു ഷിർക്കായവയും ഉണ്ട്. അതിനാൽ എല്ലാം ഹറാമാകുന്നു.
എന്നാൽ ഈ ഫൈസൽ പറഞ്ഞ ഈ വസീലത്തു ഷിർക്ക് ഉണ്ടല്ലോ, അതായത് ഷിർക്കിലേക്കുള്ള വസീല, അതിന് ഇവരുടെ അതേ തട്ടകത്തിൽ നിന്നുകൊണ്ട് തന്നെ ഷിർക്ക് ആരോപിച്ചുകൊണ്ട് തന്നെ അതാ KNMകാർ കൊടുക്കുന്ന മറുപടി കേൾക്കാം.
വസീലത്ത് ശിർക്ക് എന്ന വർത്താനം തന്നെ പണ്ഡിതന്മാർ പറയണില്ല. വീട്ടിലുള്ള ജിന്നെ എന്നെ നാളെ രാവിലെ 4 മണിക്കൊന്ന് വിളിക്കണേ എന്ന് ഫസ്റ്റ് വർത്തമാനത്തിൽ തന്നെ അവൻ എന്ത് ചെയ്തു? ശിർക്ക് ചെയ്തു എന്ന ഇബ്നു ബാസിനെ പോലെയുള്ള ആളുകൾ പറഞ്ഞത്. അല്ലാതെ ഒന്നാമത്തത് വസീലത്ത്, രണ്ടാമത്തത് വസീലത്ത്, മൂന്നാമത്തത് ശിർക്ക്, ഇങ്ങനത്തെ ഒരു നടപടിക്രമം ഫൈസൽ മുസ്ലിയാർ ഉണ്ടാക്കിയതായിരിക്കും. ഇനി മൂപ്പർക്ക് വേറെ എവിടെയെങ്കിലും കിട്ടിയ കാരണം ചില ആളുകളൊക്കെ പറഞ്ഞ മൂപ്പർ ഇൽഹാമിലൂടെ മറുപടി പറയുന്ന ആളാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങനെ വല്ല ഇൽഹാമും കിട്ടിയതാണോ എന്നറിയില്ല. അതുണ്ടെങ്കിൽ അത് അവിടെ വെച്ചാൽ മതി. മത സമൂഹത്തിന്റെ മുന്നിൽ അത് തെളിവാവില്ല. അത് ഷിയാക്കളുടെയും സൂഫികളുടെയും ലദുന്നിയായ ഇൽമവാദമാണ് ആ പ്രയോഗം എന്നതുകൂടി മനസ്സിലാക്കണം. അള്ളാഹു കാത്തുരക്ഷിക്കും.
നിങ്ങൾ ഈ തല്ലൊക്കെ കാണുമ്പോൾ ഇത് സമസ്തക്കാരാണെന്ന് വിചാരിക്കേണ്ട കേട്ടോ. ഇതൊക്കെ മുജാഹിദ് തന്നെയാണ്, പരസ്പരം ശിർക്കാരോപിക്കുക. ഇനി നമ്മുടെ ഹുസൈൻ സലഫിയുടെ കയ്യിൽ നല്ല ജിന്നുപ്പാപ്പയുണ്ട്. അതായത് വിസ്ഡം ഗ്രൂപ്പിൽ നല്ല ജിന്നുപ്പാപ്പമാരും ജിന്നുമ്മമാരും ഒക്കെയുണ്ട്. അത് ഒരു ജിന്നുപ്പാപ്പ പറയുന്നത് നമുക്ക് കേൾക്കാം. പക്ഷേ സാന്ദർഭികവശാൽ ഇദ്ദേഹം ഇപ്പോൾ ആ വിസ്ഡം ഗ്രൂപ്പിലില്ല. നേരെ കണ്ടം മറിഞ്ഞ് ഇപ്പോൾ KNM ടീമിന്റെ ഒപ്പമാണ് കൂടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുമ്പ് വിസ്ഡമിൽ പ്രവർത്തിച്ചിരുന്നപ്പോൾ നടത്തിയിരുന്ന കാര്യങ്ങളൊക്കെ ഇദ്ദേഹം തുറന്നു പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നെ പോലെ അനവധി റുഖ്യ നടത്തുന്ന ആൾക്കാർ വിസ്ഡം ഇസ്ലാമിക് മിഷനിൽ ഇന്നുമുണ്ട്, പുറത്തു പോയവരുണ്ട്. പക്ഷെ അവർക്കെല്ലാം കൂടും പാവം നൽകി അതിനുള്ള തെളിവുകൾ ഉദ്ധരിച്ച് ഇസ്തിൻബാത്തും തജ്രിബയും അതേപോലെ തന്നെ ഈ വിഷയത്തിൽ ഗവേഷണവും ഒക്കെ നടത്താനുള്ള ഗൈഡൻസും ക്ലാസ്സുകൾ എടുത്തുന്നതാരാ? ഈ വിസ്ഡം വിഭാഗത്തിലെ പണ്ഡിതന്മാരും അതിലെ സംഘടനാ നേതാക്കന്മാരുമാണ്. മാത്രമല്ല, ഇത് തികച്ചും പൈശാചികമായ പലതും അതിലുണ്ട്, ഹറാമും ശിർക്കുമായ മന്ത്രവാദം വരെ അതിലുണ്ട് എന്നുള്ളത് ഞാൻ വിശദീകരിക്കുന്ന ബോധ്യം. ഇതെല്ലാം നമുക്ക് രഹസ്യമായും പരസ്യമായും പറഞ്ഞു പഠിപ്പിച്ചു തന്നത് മാത്രമല്ല, ഇവരുടെ ജില്ല, സ്റ്റേറ്റ്, മണ്ഡലം നേതാക്കന്മാരുടെയും പണ്ഡിതന്മാരുടെയും ഒക്കെ വീട്ടിലേക്ക് എന്നെയും അതുപോലെയുള്ള ഒക്കെ നടന്ന സ്ത്രീകളെയും അല്ലാത്തവരെയൊക്കെ കൊണ്ടുപോയി ഇവരുടെ പള്ളികളിലും ഇവരുടെ സെന്ററുകളിലും ഇവരുടെ സ്ഥാപനങ്ങളിലും ഇവരുടെ വീടുകളിലും ചികിത്സിച്ചിട്ടുണ്ട്. ഒന്നല്ല, നൂറുകണക്കിന് വീടുകൾ ചികിത്സ പറയാൻ പറ്റുക. പ്രഗത്ഭരായ ഇന്നും പുത്തനത്താണി ഭാഗത്തുള്ള ഇന്നും വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷന്റെ സംഘടനാ തലത്തിലും പ്രഭാഷണ രംഗത്തും മിമ്പറിലെ ഖുത്ബയൊക്കെ നിർവഹിക്കുന്ന ആളുകളുടെ വീട് 3 ദിവസത്തിനും അതുപോലെ പല ദിവസങ്ങൾക്ക് എനിക്കും മറ്റുള്ള പല റുഖിയ നടത്തുന്ന സ്ത്രീകൾക്കും മറ്റുമൊക്കെ നിങ്ങൾ ഫാമിലികളെ കൊണ്ടുവന്ന് വിട്ടു തന്നിട്ടുണ്ട്. വേണ്ടി വന്ന വ്യക്തിയുടെ പേര് ഞാൻ പറയും. ആ വീട്ടിൽ ചികിത്സിച്ചിട്ടുണ്ട്. ഞാൻ അവിടുന്ന് പോയതിനു ശേഷം പിന്നീട് വേറെ ആളെ കൊണ്ടുവന്നിട്ട് ഈ പറഞ്ഞ പുത്തനത്താണിയുള്ള പ്രഗത്ഭരായ പണ്ഡിതന്മാര് അവിടെ വീടിന് സിഹിറുണ്ട് എന്ന് പറഞ്ഞ് റുഖിയ നടത്തിയിട്ടുണ്ട്. ആരാണ് ചെയ്യുന്നത്? സാധാരണക്കാരനായ ഏതെങ്കിലും വിസ്ഡമിലേക്ക് വന്ന ഖുറാഫിയല്ല.
ഇതിന്റെ ഉള്ളിൽ തൗഹീദ് നിർഭയത്വവും പഠിപ്പിച്ച് പ്രസംഗിക്കുന്ന ആളുകൾ ഇസ്ലാമിലെ മന്ത്രങ്ങൾ ഒരു ഭാഗത്ത് പറയാ, എന്നിട്ട് ഈ മന്ത്രത്തിന്റെ കൂടെ ഈ പറഞ്ഞ സിഹർ കണ്ടെത്താൻ വേണ്ടിയുള്ള ആയത്തുകൾ ഓതി ഹാദറാണ് ജിന്നുകള്, ആ ജിന്നുകളോട് എവിടെ സിഹർ എടുത്തു പോന്നൊക്കെ പറഞ്ഞ് ഷൗട്ട് ചെയ്യുന്നതിനൊക്കെ.
അപ്പോൾ ഇത്തരത്തിലുള്ള കോമാളിത്തരങ്ങളും വളരെ വൾഗറായിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്. ഇതൊക്കെ മൂടി വെച്ചിട്ടാണ് മൂപ്പരിപ്പ സമസ്തന്റെ പിളർപ്പ് അന്വേഷിക്കാൻ വന്നിട്ടുള്ളത്. അകത്തളം ചീഞ്ഞ് നാറുകയാണെന്നുള്ളത് ലോകം മൊത്തം അറിഞ്ഞിട്ടുണ്ട് സലഫി. എന്നിട്ടും ഇത് മൂടി വെക്കാനുള്ള മറപിടിയാണ് ഈ നടത്തുന്ന നാടകങ്ങളൊക്കെ. ഇനി നമുക്ക് വേറെ ഒരു രസം കേൾക്കാം. അതായത് ബാലുവിന്റെ ചോദ്യവും അനസിന്റെ മറുപടിയും.
ഏതെങ്കിലും ഒരു മുജാഹിദ് നേതാവ്, വിസ്ഡത്തിന്റെ ഏതെങ്കിലും ഒരു നേതാവ്, ഈ ജിന്നെ എത്ര നേരമായി ജിന്നെ സഹായിക്കണേ ജിന്നെ എന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല.
ഇത് വിസ്ഡം വിഭാഗം പുറത്തിറക്കിയ പുസ്തകമാണ്. ഈ പുസ്തകത്തിൽ വളരെ കൃത്യമായി ഇതിന്റെ 140, 141-ാമത്തെ പേജിൽ ഇത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അവിടെ അതിനെ ചുരുക്കി എഴുതുകയാണ്. ഇതുപോലെ ആധുനികരും പൗരാണികരുമായ 50ഓളം പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഈ ഹദീസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവരാരും അതിൽ ശിർക്ക് കണ്ടിട്ടില്ലെന്ന് മാത്രമല്ല, ചിലർ അത് സുന്നത്തായി പരിഗണിക്കുക പോലും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോ ഇത് സുന്നത്തായി ഗണിക്കുന്ന ആളുകൾ വരെയുണ്ട്. ഇതിലൊരു ശിർക്കുമില്ല, ഒരു വസീലത്ത് ശിർക്കുമില്ല, ഒരു ഹറാമും ഇതിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ആകെ ഇതിനെ സംബന്ധിച്ചൊരു വിധിയായി രേഖപ്പെടുത്തിയത് അഹ്കാമുൽ ഖംസയിൽ ഫർള് കഴിഞ്ഞാൽ പിന്നെന്താ ഉള്ളത്? സുന്നത്തായി പരിഗണിക്കുക പോലും ചെയ്തിട്ടുണ്ട്. ഇത് വിസ്ഡം ജിന്നി വിഭാഗം ഔദ്യോഗികമായി ഈ ദുർബലമായ ഹദീസിന് സുന്നത്തെന്ന ഹുക്കുമടക്കം എഴുതി വെച്ചിട്ട് ഈ കേരളക്കരയിൽ നട്ടുനനക്കാൻ പണിയെടുത്തതാണ്.
എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ, ഇവർ വലിയ തൗഹീദിന്റെ ആളുകളാണല്ലോ. ഖുർആനും സുന്നത്തും മാത്രം പിടിച്ച് ജീവിക്കുന്നവർ. അവരങ്ങടെ വായിൽ നിന്നും വരുന്നത് കേട്ടാൽ തൗഹീദ് വേറെ ആരും മുസ്ലിമല്ല, ഇവര് മാത്രമേ മുസ്ലിമുള്ളൂ എന്ന് ധരിച്ചു പോകും. അത്രമാത്രം വലിയ വായിലാണ് ഇവരുടെ വർത്തമാനമൊക്കെ. എന്നാൽ ഇവരുടെ തൗഹീദ് എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്നുള്ളത് മുൻപുള്ള ഒരു വാർത്താ ചാനലിൽ വന്നത് അങ്ങ് സിറിയ വരെ ആളുകളെ എത്തിക്കുന്ന പരിപാടിയാണ്. അതുകൊണ്ട് എന്റെ മാന്യ ജനങ്ങളോട് പറയാനുള്ളത്, ഇവര് വലിയ തൗഹീദൊക്കെ പറഞ്ഞ് നിങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പോ ഇനി നിങ്ങൾ സുന്നിയിൽ നിന്നോ അതല്ലെങ്കിൽ നിങ്ങൾ ഏത് വിഭാഗത്തിൽ നിന്നോ ഇവരുടെ ആ പാർട്ടിയിലേക്ക് ചേർന്നാൽ, ഇവരുടെ കൂടാരത്തിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ആരുടെ കൂടെ കൂടും? മുശ്രിക്കാകാത്ത ഏതൊരാളുടെ കൂടെ, ഏത് മുജാഹിദിന്റെ കൂടെയാണ് നിങ്ങൾക്ക് കൂടാൻ പറ്റുക? നിങ്ങൾ ഫൈസലിന്റെ കൂടെ കൂടിയാൽ അപ്പോൾ അനസ് പറയും അതാ അവൻ മുശ്രിക്കാണെന്ന്. ഫൈസൽ അനസിനെ നോക്കി പറയും അവൻ മുശ്രിക്കാണെന്ന്. ബാലുശ്ശേരിയെ മറ്റുള്ളവർ പറയും മുശ്രിക്കാണെന്ന്. ഇങ്ങനെ 8ഉം 16ഉമായി ചിന്നിച്ചെതറിയ ഈ വഹാബിസം അവർ പരസ്പരം ശിർക്കാരോപിക്കുകയാണ്. അകത്തുള്ളവർ പുറത്തുള്ളവരെയും പുറത്തുള്ളവർ അകത്തുള്ളവരെയും ശിർക്കാരോപിക്കുകയാണ്. അതുകൊണ്ട് ഇവരുടെ തൗഹീദ് ക്ലാസ് കേട്ടിട്ട് ഒരാൾ മുജാഹിദാകാൻ പോവുകയാണെന്ന് സങ്കല്പിച്ചാൽ തന്നെ ഇവർക്ക് ശിർക്കില്ലാത്ത ഒരു വഹാബിസം കാണാൻ സാധിക്കുകയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് എന്റെ മുജാഹിദ് സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഇതൊക്കെ ഈ കൂടാരത്തിൽ കുടുങ്ങിപ്പോയവരുണ്ടെങ്കിൽ ആത്മാർത്ഥമായി ചിന്തിച്ചോളൂ, ഒരു പുനർവിചിന്തനം നടത്തിക്കോളൂ.